ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ പുതിയ ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. ഈ പ്രാവശ്യം രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് അങ്ങനെയുള്ള ക്ലാസ്സുകൾക്കാണ് ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് പുതിയ ടെക്സ്റ്റ് ആയിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഈ പ്രാവശ്യവും നിങ്ങൾക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ നമ്മളിന്ന് എടുക്കുന്നത് മലയാളമാണ്. അപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് എത്ര പാഠമാണ് ആദ്യം ഇവിടെ ഉള്ളത്? ആറ് പാഠങ്ങളാണ്. ഒന്നാമത്തെ പാഠം മഴയോ മഴ, രണ്ടാമത്തേത് നന്നായി ഉണ്ണാൻ, മൂന്നാമത്തെ പാഠം എന്താണമ്മേ സ്വാതന്ത്ര്യം, നാലാമത്തെ പാഠം പൂരം പൊടിപൂരം, അഞ്ചാമത്തേത് രുചിമേളം, ആറാമത്തേത് പറക്കും വീട്. ഇനി പാർട്ട് ടു ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാഠമാണ് ഇപ്പോൾ എടുക്കുന്നത്, മഴയോ മഴ. നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റാണ് മഴയോ മഴ. അപ്പം നമുക്കിവിടെ വായിച്ച് ഒത്തു പാടാൻ വേണ്ടിയിട്ട് കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. നമുക്ക് ചൊല്ലി നോക്കാം. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്, മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള് കുടയില്ലാത്ത കുട്ടിയോള്, മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള് പുതപ്പില്ലാത്ത കുട്ടിയോള്. ഈ വരികളിൽ എന്താ പറയുന്നത്? ആദ്യത്തെ വരികളിൽ നല്ല മഴ പെയ്യുന്ന സമയത്ത് കുടയില്ലാത്ത കുട്ടികൾ നനയുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തേതിലോ മഞ്ഞ് പെയ്യുന്ന സമയത്ത് അല്ലേ, അതായത് മഴ പെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ല തണുക്കുന്ന സമയമാണല്ലേ, നല്ലോണം തണുക്കും. ആ സമയത്ത് പുതപ്പില്ലാത്ത കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. ഇനി മക്കൾ ഇവിടെ കുട വരയ്ക്കാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട നല്ലൊരു കുട വരച്ച് നിറം കൊടുക്കണം കേട്ടോ. അടുത്ത പേജ് നോക്കിക്കേ. ഉത്തരം കണ്ടെത്താം. കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. ആരാണ്? ആരാണ് പറഞ്ഞേ? കുട അല്ലേ? ഇനി കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. അപ്പം എല്ലാം കുടയുടെ കടങ്കഥകളാണ് കേട്ടോ. കാലൊന്നുണ്ട് നടക്കില്ല, കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ, മഴയത്തും വെയിലത്തും ആശ്വാസമാകും, ആള് കറുമ്പൻ വാല് വളമ്പൻ. അപ്പോൾ ഇനിയും മക്കൾ കൂടുതൽ മുതിർന്നവരോട് ചോദിച്ചെഴുതുക കേട്ടോ. ഇനി പറയുമ്പോൾ മഴ പെയ്യുമോ? കുറിപ്പ് വായിക്കാം, പരീക്ഷണം ചെയ്യാം. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് ധാരാളം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുക. ഇപ്പം ഈ കുപ്പിയിൽ, ഈ ചിത്രത്തിൽ കാണില്ലേ, കുപ്പിയിൽ അടിയിൽ ധാരാളം ഓട്ടകൾ ഉണ്ടാക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് ഒരു വശത്തായി മറ്റൊരു ചെറു സുഷിരം കൂടി ഉണ്ടാക്കുക. മുകളിൽ കണ്ടോ മക്കള്?
അതുപോലെ ഒരു മുകളിൽ കുപ്പിയുടെ മോൾ ഭാഗത്ത് ഒരു ചെറിയ സുഷിരം കൂടെ ഓട്ടയും കൂടെ ഉണ്ടാക്കുക. അതിനുശേഷം ബക്കറ്റിലെ വെള്ളത്തിൽ കുപ്പി മുഴുവനായും താഴ്ത്തി വെച്ച് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. അപ്പോൾ ആ ഓട്ടയിൽ കൂടെ കുപ്പിയിലേക്ക് വെള്ളം നിറയൂലേ. എന്നിട്ടോ കുപ്പി ഭദ്രമായി അടയ്ക്കുക. വിരൽ കൊണ്ട് വശത്തെ സുഷിരം അമർത്തിപ്പിടിച്ച് കുപ്പി ഉയർത്തുക. എന്നിട്ടോ പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ വിരൽ മാറ്റുക. നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ വീണ്ടും സുഷിരം അടച്ചു പിടിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? മുകളിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഓട്ടയുടെ മുകളിൽ നിങ്ങൾ കൈ വെക്കുന്ന സമയത്ത് എന്താണ്? വെള്ളം വരില്ല അല്ലേ? കൈ മാറ്റുമ്പം എന്താണ്? വെള്ളം താഴോട്ട് മഴ പെയ്യുന്നത് പോലെ വരും. അപ്പോൾ പരീക്ഷണം ചെയ്തപ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതി നോക്കാം. കുപ്പിയിൽ വെള്ളം നിറച്ച് സുഷിരങ്ങൾ അടച്ചു പിടിച്ചപ്പോൾ മഴ പെയ്തില്ല. സുഷിരങ്ങളിൽ നിന്ന് വിരൽ മാറ്റിയപ്പോൾ മഴ പോലെ വെള്ളം പുറത്തേക്ക് വരുന്നത് കണ്ടു. ഇനി താഴെ ഒരു ചോദ്യം കൂടെ ഉണ്ടല്ലോ. പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തെല്ലാം? പ്ലാസ്റ്റിക് കുപ്പി, ബക്കറ്റ്, വെള്ളം, ഹോളിടാൻ വേണ്ടിയിട്ടുള്ള ആണി അല്ലേ? ഇനി അടുത്തത് നോക്കിക്കേ. ഇന്നലെ പെയ്ത മഴ അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചു പോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടെ തോർന്നും പിന്നെയും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരിക്കുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷേ എന്തു ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്ന് നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു കുട്ടിയുടെ മഴയനുഭവമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളും ഞാനും മഴയും എന്ന ഹെഡിങ് കൊടുത്തിട്ട് ഒരു മഴയനുഭവം എഴുതണം. പിന്നെ അഭിനയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാ? വിറ വിറയണ്, നന നനയണ്, കുളിര് കോരണ്. അപ്പോൾ ഇത് മൂന്ന് മക്കൾ അഭിനയിച്ച് കാണിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കുഞ്ഞു മഴ അനുഭവം എഴുതാം. മക്കൾ മക്കളുടേതാണ് കേട്ടോ എഴുതേണ്ടത്. ഞാനും മഴയും മഴയനുഭവം. ഞാനും അമ്മയും അങ്ങാടിയിൽ പോയ സമയം പ്രതീക്ഷിക്കാതെ മഴ, അതും കോരിച്ചൊരിയുന്ന മഴ. ഭാഗ്യത്തിന് അമ്മയുടെ ബാഗിൽ ഒരു കുടയുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കുട ചൂടി റോഡ് സൈഡിലൂടെ നടന്നു. പെട്ടെന്നാണ് ശക്തമായി കാറ്റടിച്ചത്. കുട ദൂരേക്ക് പറന്നുപോയി. ഞാനും അമ്മയും മുഴുവൻ നനഞ്ഞു. കുടയാണെ കിട്ടിയതുമില്ല.
അടുത്ത പേജ് നോക്കിക്കേ. മഴച്ചൊല്ലുകൾ കണ്ടെത്താം. മഴ തോർന്നാലും മരം പെയ്യും. ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട്? അതാ ചിത്രത്തിലതൊക്കെ നോക്കിക്കേ. അതുപോലെ തന്നെ മഴ ചോർന്നു കഴിഞ്ഞാലും മരത്തിൽ ഇലകളിലൊക്കെ നിൽക്കുന്ന മഴത്തുള്ളികൾ എന്താണ്? താഴേക്ക് വീഴൂലേ? നമ്മളൊന്ന് കുലുക്കുകയും കൂടെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മഴ പെയ്യും പോലെ തന്നെ വെള്ളം വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള മഴച്ചൊല്ലുകൾ കേട്ടിട്ടില്ലേ? അവ ക്ലാസ്സിൽ പറഞ്ഞു നോക്കാം. അപ്പം നിങ്ങൾ മഴച്ചൊല്ലുകളാണ് ഇവിടെ എഴുതേണ്ടത്. ഏതൊക്കെ എഴുതാം? കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും പൊന്ന്. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും. പിന്നെ മഴ ഒന്ന് പെയ്താൽ മരം ഏഴ് പെയ്യും. അത്തം കറുത്താൽ ഓണം വെളുക്കും. തിരുവാതിരയ്ക്ക് തിരുമുറിയാതെ. ചിങ്ങത്തിലെ മഴ ചിണുങ്ങി ചിണുങ്ങി തുലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാപ്പൊത്തിലും ഇരിക്കാം. കർക്കിടകത്തിന് പത്ത് വെയിൽ, തിരുവാതിരയിൽ തിരുതകൃതി. ആയിരം വെയിലാവാം അരമഴ വയ്യ. മഴയുമില്ല വിളയുമില്ല. മഴ നനയാതെ പുഴയിൽ ചാടി. മഴ വീണാൽ സഹിക്കാം, മാനം വീണാലോ? മഴ പെയ്താൽ പുഴയറിയും, മിന്നലിന് പിന്നെ മഴ. ഇതുപോലെ കൂടുതൽ മഴച്ചൊല്ലുകൾ കണ്ടെത്തി മക്കൾ എഴുതുക കേട്ടോ. അടുത്ത പേജ് നോക്കിക്കേ. മഴത്തുള്ളി കഥ പറയുമ്പോൾ കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനല്ലാതായി മാറുന്നു. കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്കുയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ഠേ ഠേ ഠോ ഠോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റ് ആഞ്ഞു വീശി. തണുപ്പ് കൂടിക്കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകി ഒഴുകി ചാലുകളായി. തോടു നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. അപ്പോൾ ഇവിടെ മഴത്തുള്ളിയുടെ ഒരു കഥയാണല്ലേ പറയുന്നത്. കടലിൽ നിന്ന് പിന്നെ മേഘത്തിൻ്റെ ഉള്ളിൽ പോയി ഒളിച്ച ഈ മഴത്തുള്ളി എന്താണ് വീണ്ടും മഴയായി കടലിൽ തന്നെ തിരിച്ചെത്തിയ ഒരു കുഞ്ഞു കഥയാണ്. അപ്പോൾ താഴെ കുറച്ച് ചോദ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം എന്താ? കടലിൽ കളിച്ചത് ആരാണ്? ആരാ മക്കളെ? മഴത്തുള്ളിയാണല്ലേ. ഇനി രണ്ടാമത്തെ ചോദ്യം, വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിക്കാൻ കാരണമെന്ത്? ചൂട് സഹിക്കാൻ പറ്റാത്തതിനാലാണ് വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിച്ചത്. ഇനി മൂന്നാമത്തെ ചോദ്യം, വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിന്? വെള്ളത്തുള്ളി എന്ന് പറഞ്ഞാൽ മഴത്തുള്ളി കേട്ടോ. പേടിച്ചതെന്തിനാ? ഇടിയൊച്ച ശബ്ദം കേട്ടിട്ടാണ് പേടിച്ചത് അല്ലേ? ടേ ടേ ടോ ടോ എന്നൊക്കെ വായിച്ചില്ലേ? അപ്പോൾ ഇടിയൊച്ച ശബ്ദം കേട്ടിട്ടാണ് പേടിച്ചത്. കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ എന്ത് സംഭവിച്ചു? കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ തണുപ്പ് കൂടി വന്നു. വെള്ളത്തുള്ളികൾ മഴയായി പെയ്ത് താഴോട്ടെത്തി അല്ലേ? ഇനി അടുത്ത പേജ് നോക്കിക്കാ മക്കളെ. സംഭാഷണം എഴുതാനാണ് കേട്ടോ. കുട്ടിയും മഴത്തുള്ളിയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, മഴത്തുള്ളി മഴത്തുള്ളി നീ എന്തിനാ ആകാശത്തേക്ക് ഉയർന്നത്?
അപ്പോൾ മഴത്തുള്ളി എന്താ പറയുന്നത്? ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് അല്ലേ? പിന്നെ കുട്ടി അവിടെ എന്തോ ഒന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? മഴത്തുള്ളി എന്താ ഉത്തരം പറയുന്നത്? ടേ ടേ ശബ്ദം കേട്ടിട്ട്. അപ്പൊ ടേ ടേ ശബ്ദം കേട്ടിട്ട് എന്ന് പറയണമെങ്കിൽ കുട്ടി എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? ആ, നീ എന്തിനാണ് പേടിച്ചത് അല്ലേ? അപ്പോഴല്ലേ പറയാ ടേ ടേ ശബ്ദം കേട്ടിട്ട് എന്ന്. അങ്ങനെ പിന്നെ എന്ത് ചോദിച്ചിട്ടുണ്ടാവും കുട്ടി? വീണ്ടും എങ്ങനെ നീ താഴോട്ടെത്തി? അപ്പൊ മഴത്തുള്ളി പറയാണ്, കാറ്റ് ആഞ്ഞു വീശിയപ്പോ തണുപ്പ് കൂടി വന്നു, കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി ഞങ്ങൾ താഴോട്ടെത്തി. ഇനി നമുക്ക് താഴെ എന്താ എഴുതാനുള്ളത്? കണ്ടെത്താം, എഴുതാം. എൻ്റെ നാട്ടിലെ ജലസ്രോതസ്സുകൾ. ജലസ്രോതസ്സുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടുന്ന സ്രോതസ്സുകൾ, വെള്ളം കിട്ടുന്ന മാർഗങ്ങൾ. എവിടുന്നൊക്കെ നമുക്ക് വെള്ളം കിട്ടല്? നമ്മൾ വീട്ടിലുള്ളവരാണെങ്കിൽ കിണർന്നായിരിക്കും അല്ലേ? അതുപോലെയുള്ള സ്രോതസ്സുകളാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ എഴുതാം? ഇവിടെ പുഴ തന്നിട്ടുണ്ട്, പിന്നെ കിണർ എഴുതാം, കടലെഴുതാം, കുളം എഴുതാം, അതുപോലെ നദി, അണക്കെട്ട് അല്ലേ? ഇനി അടുത്ത പേജ് നോക്കിക്കേ. എന്താ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്? ആ ഫാക്ടറിയിൽ നിന്നൊക്കെയുള്ള വേസ്റ്റ് വെള്ളത്തിലേക്ക് കൊണ്ട് തള്ളുന്നതാണല്ലേ? അതുപോലെ തന്നെ അതിൻ്റെ അരികത്തൊക്കെ ആയിട്ട് വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒക്കെ കൊണ്ടുപോയി തള്ളുന്നത് എങ്ങോട്ടാണ്? ജലസ്രോതസ്സുകളിലേക്കാണ്. അപ്പോൾ നമുക്ക് പ്രതികരിക്കാം, പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. അപ്പോൾ ഇതിനെതിരെ ഇങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കി പ്രതികരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പോസ്റ്റർ വാക്യം തന്നത് നോക്കിക്കേ. അരുതേ മലിനമാക്കരുതേ ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. നമ്മൾ മലിനമാക്കരുത്. ഇനി നമുക്ക് വേറെ എന്തെഴുതാം? ജലത്തെ സംരക്ഷിക്കുക, അത് പിന്നീട് നിങ്ങളെയും സംരക്ഷിക്കും. പിന്നെയോ, ജലം ജീവാമൃതം, ജലമില്ലെങ്കിൽ ജീവനുമില്ല. ജലം ദൈവത്തിൻ വരദാനം, ജലം പാഴാക്കരുതേ, ജലമില്ലെങ്കിൽ നാമില്ല. ഇതുപോലെയുള്ള പോസ്റ്റേഴ്സ് വാക്യങ്ങൾ മക്കൾ തയ്യാറാക്കുക കേട്ടോ. അത് നിങ്ങൾ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതുപോലുള്ള എന്തെങ്കിലും കുഞ്ഞു ചിത്രം വരച്ച് കളറൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ട് വേണം എഴുതാൻ. അടുത്തത് കേരളത്തിൻ്റെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിൽ തന്നിട്ടുള്ള ആ ഒരു പാട്ടൊന്ന് പാടി നോക്കാം അല്ലേ? നമ്മുടെ നാട് കുളിരുണരും മലയുടെ നാട്, തെളിയൊഴുകും പുഴയുടെ നാട്, നീലക്കടലലയുടെ നാട്, ഇത് നമ്മുടെ കേരള നാട്. തെങ്ങോല പീലി വിരിച്ചിട്ടാടുക നാടേ മയിലാട്ടം, പനയോലപ്പീലി നിവർത്തിയാടുക നാടേ തിറയാട്ടം. നെൽവയലുകൾ തത്തപ്പച്ച താഴ്വരയിൽ വാഴപ്പച്ച കാടിൻ കരി നീലപ്പച്ച, തളിരിലകളിളം പച്ച, പച്ച പച്ചകൾ ചേർത്തു വരച്ചൊരു ചിത്രം നമ്മുടെ കേരള നാട്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ പല പല ഈണം കണ്ടെത്തി ഒന്നിച്ച് പാടണം കേട്ടോ. ഇനി താഴെ ഒരു ചോദ്യം ഉണ്ടല്ലോ, കേരളത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് കവിതയിൽ പറഞ്ഞിട്ടുള്ളത്? ഒന്നിവിടെ തന്നിട്ടുണ്ട്, മലകളുള്ള നാട്, പിന്നെയോ പുഴയുടെ നാട്, കടലുകളുടെ നാട്, തെങ്ങുകളുടെ നാട്, പിന്നെയോ പനയോലകളുടെ നാട്, പിന്നെ നെൽവയലുകളുടെ നാട്. കണ്ടോ? അപ്പോൾ എന്താണ് ഈ കവിതയിൽ പറയുന്നത്? കേരളത്തിൻ്റെ പ്രത്യേകതകളാണല്ലേ. മലയുണ്ട്, പുഴയുണ്ട്, കടലുണ്ട്, തെങ്ങുകളുണ്ട്, പനകളുണ്ട്, വയലുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്? കേരളത്തിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റ് സബ്ജക്റ്റൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ നിൽക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.